ഇന്നൊരു വീഡിയോ വൈറലായെന്ന് കേട്ടു. ഏതോ ഒരു സിനിമാ നടി ആരോ എന്നെ ഒഴിവാക്കിയാണ്.
നമ്മുടെ ആറാട്ടണ്ണൻ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രപ്പോസോളിയാണ് നമ്മുടെ ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ പ്രപ്പോസ് ചെയ്യാത്ത നടിമാരില്ല, ആങ്കർമാരില്ല. Oh what a fantastic elastic and ലാലാലസ്റ്റിക് എന്നേ ഞാൻ പറയത്തുള്ളൂ. ആറാട്ടണ്ണൻ എന്താ ലെവല്, എന്താ ആള്, ആരാ ആറാട്ടണ്ണൻ? വേറെ ലെവലാ ആറാട്ടണ്ണൻ. ഏ ആറാട്ടണ്ണൻ പ്രപ്പോസ് ചെയ്തിട്ട് ഏതെങ്കിലും നടിമാരോ ഏതെങ്കിലും ആങ്കർമാരോ റിജക്ട് ചെയ്താൽ, എല്ലാവരും റിജക്ട് ചെയ്താണ് ചരിത്രം. പക്ഷെ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആറാട്ടണ്ണൻ വന്നിരുന്നിട്ട് അവര് ശരിയല്ല, അവരതാണ്, അവരിതാണ്, അവരങ്ങനെയാണ്, അവരങ്ങനെ ആയിരിക്കും, അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ആറാട്ടണ്ണൻ ഇവിടെ കളം പൂശി നാണക്കേടാക്കിയിട്ട് പോത്തുള്ളൂ. ആറാട്ടണ്ണൻ കളത്തിലിറങ്ങിയാൽ അന്ത കളമേ വേറെ ലെവല് മാതിരി ഇരുപ്പ്. ആറാട്ടണ്ണ ചുമ്മാവാ. പിന്നെ ആറാട്ടണ്ണന്റെ കൂട്ടുകാരനാണ് നമ്മുടെ മറ്റേ പെരേര. അവൻ ലോക തോൽവി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഉം അവനെ പോലെ ഒരു തോൽവി ഞാൻ വേറെ കണ്ടിട്ടില്ല. ഉം ഓഫ് കോഴ്സ് ഉള്ള കാര്യം പറയാം, അമ്മാതിരി തോൽവി വേറെ ഇല്ല. ഓക്കെ, അവനിലോട്ട് പോകണ്ട. അപ്പൊ നമ്മുടെ ആറാട്ടണ്ണൻ, അപ്പൊ ആറാട്ടണ്ണന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ആറാട്ടണ്ണൻ ഒരുപാട് നടിമാരെയാണ് ഏറ്റവും കൂടുതൽ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടമാണെന്ന് പറയുന്നത്, എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞും കൊണ്ട് ആറാട്ടണ്ണൻ മിക്കവാറും ഈ തിയേറ്ററിൽ പോയിട്ട് തിയേറ്റർ റെസ്പോൺസും കാര്യങ്ങളും കഴിഞ്ഞിട്ട് അവിടെ ഏതെങ്കിലും നടിമാരെ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ അന്ന് അടുത്ത ദിവസം ലൈവിൽ, അല്ലെ ലൈവിലല്ല സോറി, അണ്ണന്റെ വീഡിയോയിൽ അണ്ണൻ ഇടാറുണ്ട്, എനിക്ക് അവരെ ഇഷ്ടമാണ്, മറ്റേതാണ് ചെറുകെട്ട് ചെറുകെട്ടാണ്. ഏഹ് എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവരാരും മൈൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞ് വീണ്ടും അവരങ്ങനെയാണ്, അവരങ്ങനെ ജീവിക്കുന്നവർ മോശം സ്ത്രീകളാണ് എന്ന് പറയുന്നതാണ് ആറാട്ടണ്ണന്റെ ഒട്ടുമിക്ക ചരിത്രങ്ങൾ. ഉം പേഴ്സണലി പറയാം, യോജിപ്പില്ല അണ്ണൻ. അണ്ണൻ എന്തോ ആണ് അണ്ണന് താല്പ അണ്ണന് ഇപ്പൊ ഇഷ്ടമാണ് അവർ റിജക്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർ മൈൻഡ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ അവരെ മോശം സ്ത്രീകളാണെന്ന് പറയുന്നത് ശരിയാണോ? അണ്ണൻ തന്നെ ഒന്ന് ചിന്തിക്കുക. അപ്പൊ അണ്ണന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്, അതിൽ അണ്ണൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ ആ അങ്ങനെയാണ്, അവർ മോശം സ്ത്രീകളാണ്, ഉം മോശം സ്ത്രീകളാണ് എന്നാണ് ആറാട്ടണ്ണന്റെ തിയറി. നോക്കാം.
ഇന്നൊരു വീഡിയോ വൈറലായെന്ന് കേട്ടു.
ഓക്കെ,
ഏതോ ഒരു സിനിമാ നടി ആരോ എന്നെ ഒഴിവാക്കിയാണ്. ശരീരം കാണിച്ചു നടക്കുകയും വ്യഭിചരിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ ആൾക്കാരുടെ പുച്ഛമാണ്.
എന്തെണ്ണ ഇങ്ങനെ?
ദാരിദ്ര്യം കൊണ്ടാണ് വ്യഭിചാരം ചെയ്യുന്നത്, കുഴപ്പമില്ല. ഇത് ദാരിദ്ര്യമല്ല. ബിക്കിനിയിട്ട് കാണിക്കുകയും ഫോട്ടോഷൂട്ട് നടത്തുകയും
ഇനി അത് റേഷൻ കാർഡിൽ ബാധിച്ചു ആ
പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ന് ഡീസൻ്റ് ആൾക്കാരും ഉണ്ട്, മര്യാദ ഡ്രസ്സ് ചെയ്ത് അഭിനയിക്കുന്ന ആൾക്കാരും ഉണ്ട്.
ആ ആ ആ പറ.
ഇവരെ തരം താഴ്ന്ന പോപ്പുലാരിറ്റിയാണ്.
ഓ അങ്ങനെ.
അവരുടെ പുറകെ നടക്കാൻ കുറേ പൊട്ടന്മാരും ഉണ്ട്.
ഉം അണ്ണ അണ്ണ
വ്യഭിചരിച്ച് കാശുണ്ടാക്കുന്ന ഗതികേട് എനിക്ക് വന്നിട്ടില്ല. അത് ദാരിദ്ര്യം കൊണ്ടാണ്, കുഴപ്പമില്ല.
ഉം
ഇത് വേഷക്കെട്ട് പക്ഷിസോ.
എന്ത് ഭയങ്കര അഹങ്കാരമാണ്. എന്താ എത്ര അഹങ്കരിക്കാനുള്ളതെന്ന് അറിയില്ല. പണ്ടല്ല സിനിമയൊന്നും നല്ല കുടുംബത്തിലുള്ള ആൾക്കാർ കാണാറുമില്ല, സിനിമ കാണാൻ പോകാറുമില്ല, സിനിമയിൽ കയറുമില്ല.
ഈ പറയണ അണ്ണൻ സിനിമ കാണാൻ മതി.
വ്യഭിചരിക്കണവർ, വ്യഭിചരിച്ച് കാശുണ്ടാക്കുന്നവർ
ഓഹോ,
ജീവിക്കാൻ വേണ്ടിയാണ് കുഴപ്പമില്ല. ഇതല്ല, ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി. കേരളം അധപ്പതിച്ചിരിക്കണം. ഇങ്ങനത്തെ ഹർലോട്ട്സ് പറയും ഇംഗ്ലീഷിൽ. അങ്ങനെ ഹർലോട്ട്സ് പറയുകയാണ് കേരളത്തിലെ യുവാക്കൾ നടക്കുന്നത്. എനിക്കൊരു പുച്ഛം മാത്രമേ ഉള്ളൂ, അതേ അവർ അർഹിക്കുന്നുള്ളൂ.
ഓക്കെ. അണ്ണന്റെ പുജ്ഞം വെച്ച് അണ്ണ അവിടെ ഇരുന്നോ, അതാണ് നല്ലത്. അണ്ണൻ കൂടുതലൊന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അണ്ണന് പുജ്ഞം മാത്രമാണെങ്കിൽ പുജ്ഞം മാത്രം വെച്ച് അവിടെ ഇരുന്നാൽ മതി. ഞാൻ സീരിയസ്ലി അണ്ണൻ്റെ അടുത്ത് കാര്യം പറയാം. അണ്ണൻ ഇത് എന്താണ്? ഏഹ് അവർ അവർ കേരളത്തിലെ അല്ലെങ്കിൽ ആക്ട്രസ്മാരെല്ലാം വ്യഭിചരിച്ച് നടക്കുന്നു. എന്നിട്ട് വ്യഭിചരിച്ച് നടക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കുഴപ്പമാണ്. എന്താണ് അണ്ണ എന്താണ് ഈ പറയുന്നത്? ബോധം പൊക്കണമില്ലാതെ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? ആറാട്ടണ്ണൻ, മിസ്റ്റർ ആറാട്ടണ്ണൻ, ആറാട്ടണ്ണനോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇതെന്താണ് ആറാട്ടണ്ണൻ വിളിച്ച് പറയുന്നത്? എന്താണ് ആറാട്ടണ്ണൻ ഉദ്ദേശിക്കുന്നത്? തികച്ചും എനിക്ക് വ്യക്തത അല്ല. അണ്ണനിപ്പോ ഏതോ ഒരു നടി എവിടെ കൂടിയോ അണ്ണന് പണി കിട്ടി. പണി കിട്ടിയെന്ന് പറഞ്ഞാൽ അണ്ണൻ എവിടെ കൂടിയോ ഇഷ്ടം പ്രകടിപ്പിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ആ പാ പാടെ സ്പോട്ടിൽ തന്നെ റിജക്ട് ചെയ്യാൻ അല്ലെങ്കിൽ മൈൻഡ് ചെയ്താണില്ല. ഇതിനെതിരെ തുടർന്ന് അണ്ണൻ ഇറങ്ങി, കളത്തിലിറങ്ങി. നടി കൊള്ളൂല, അവള് വിഴയാണ്, അവൾ അതാണ്, അവൾ അങ്ങനെയാണ്, അവള് പബ്ലിസിറ്റിക്ക് വേണ്ടി പലരോടെയും കിടക്കുന്നവളാണ്. ഉം ഉം അങ്ങനെയാണ്. ഇതാണ് ആറാട്ടണ്ണന്റെ തിയറി. അവളങ്ങനെയല്ല, ഉം അവൾ അത്രയും മോശമാണ്. ഇവളെപ്പോലെ ഒരു മോശം നടിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. അല്ലാതെ പൈസയ്ക്ക് വേണ്ടി വ്യഭിചരിക്കുന്നവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷെ അല്ലാതെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി വ്യഭിചരിക്കുന്നവരെയാണ് ഞാൻ എതിർക്കുന്നത് എന്ന് ആറാട്ടണ്ണൻ വന്നിരുന്ന് മൊഴിഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? അണ്ണാ, നിങ്ങൾ കുറച്ച് ബോധത്തോടെ ലോജിക്കോടെ ചിന്തിച്ചു നോക്ക്. ഇതെന്താണ്? അണ്ണൻ പോയി ഏതെങ്കിലും നടിമാരുടെ അടുത്ത് ഇഷ്ടം പറഞ്ഞെന്ന് പറഞ്ഞാൽ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന അണ്ണൻ തോന്നുന്നുണ്ട്? അണ്ണനിപ്പോ വലിയ താഴെ കിടന്ന ആളൊന്നും അല്ല പറയുന്നത്. ഈ കേരള ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടുള്ള എല്ലാ മലയാള നടികളെയും എല്ലാ ആങ്കർമാരെയും ദിനം ദിനം പ്രതി പ്രപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആറാട്ടണ്ണൻ. ഇങ്ങനെയുള്ള അണ്ണൻ എന്തായിരിക്കും നാട്ടുകാർ വിളിക്കുന്നത്? കോഴി എന്നേ വിളിക്കത്തുള്ളൂ. ഇങ്ങനെയുള്ള അണ്ണൻ ഏതെങ്കിലും നടിമാരെ ഏതെങ്കിലും ആങ്കർമാരെ പോയി പ്രപ്പോസ് ചെയ്ത് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്ന അണ്ണൻ തോന്നുന്നുണ്ട്? കഴിഞ്ഞ ഇടയ്ക്ക് മറ്റേ ജാങ്കോ സ്പേസിൽ അവരെ പോയി പ്രപ്പോസ് ചെയ്ത് അവര് അവരെ പ്രപ്പോസ് ചെയ്യുന്ന ഇങ്ങനെയാണ് മറ്റേ ടൈം ലൈനിൽ എഴുതിയിട്ടാണ് പ്രപ്പോസ് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണുന്നത് ഇങ്ങനെ ഒരു പ്രപ്പോസ് ചെയ്യും. ഏഹ് വാണ്ടർ അടിച്ചിരുന്നത് ഇങ്ങനെയും പ്രപ്പോസ് ചെയ്യൂ. അത് അവർക്ക് ഭയങ്കരമായിട്ട് മോശമായിട്ട് തോന്നി. അവർക്ക് ചിലപ്പോൾ അവരെ കളിയാക്കി കാണും, ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ് കളിയാക്കി കാണും. അത് അവർക്ക് ഫീൽ ചെയ്തതാണ്. അതേ തുടർന്ന് അവർ വിളിച്ച് ഇന്റർവ്യൂവിൽ ഇരുത്തി ഊക്കി വിട്ട്, എന്നിട്ടും പഠിക്കണില്ല.
എനിക്ക് ഇത്രയും ഊക്കൊന്നും കിട്ടിയാ പോരാ, ഞാൻ ആറാട്ടണ്ണനാണ്, ഞാൻ ആറാടുകയാണ്. എനിക്ക് ഇത്രയും ഊക്കൊന്നും കിട്ടിയാ പോരാ, ഇനിയും വേണം ഊക്കുകൾ, ഞാൻ ഇനിയും ഊക്കുകൾ പ്രതീക്ഷിക്കുന്നു ഗായ്സ്. ഈ ലെവലിൽ കയറി നിന്നിട്ട് വീണ്ടും നാട്ടുകാരെ മൊത്തം ഊക്കും മേടിച്ച് കൂട്ടി ഏറി പോലാണ് ആറാട്ടണ്ണന്റെ സ്ഥിരം ജോലി. ഉം ആറാട്ടണ്ണൻ ഒരു കാര്യം മനസ്സിലാക്കുക, ഡെയിലി പോയിട്ട് ഓരോ നടിമാർ, ആ എന്തായാലും അവള് പോയി ഇന്റർവ്യൂ ചെയ്യണം, അവളെ കിട്ടിയില്ല, മറ്റേ നടിയെയും കിട്ടിയില്ല, അതുകൊണ്ട് നമുക്കിനി അടുത്ത നടിയിൽ പിടിക്കാം എന്ന് പറഞ്ഞിട്ട് ഇതാണ് എൻ്റെ ട്രൂ ലവ്, നിങ്ങളാണ് എൻ്റെ ട്രൂ ലവ്, ഉം നിങ്ങളെപ്പോലെ ഒരു നടിയായിരുന്നു ഞാൻ കാത്തുകൊണ്ടിരുന്നത്, നിങ്ങളാണ് എൻ്റെ ട്രൂ ലവ്. ഞാൻ ഇത്രയും ദിവസം ചുമ്മാ എല്ലാവരും ചുമ്മാ നോക്കിയതാ, ആരടുത്തും സീരിയസ് ആയിട്ട് എനിക്കൊന്നുമില്ലായിരുന്നു. ഇതെന്നെ എല്ലാവരുടെ പോയിട്ട് അണ്ണൻ പറയുന്നത്. ഉം എനിക്ക് ഈ നോക്കിയത് ആരും ഞാൻ സീരിയസ് ആയിട്ടല്ല നോക്കിയത്, പക്ഷെ നിങ്ങളെ ഞാൻ വളരെ സീരിയസ് ആയിട്ട് നോക്കുന്നത്, true love from my heart എന്ന് പറഞ്ഞിട്ട് വീണ്ടും അണ്ണൻ പോയി അടുത്ത് പറയും, അടുത്ത് വീണ്ടും ഏറിപ്പോവും, വീണ്ടും ട്രോളന്മാരെടുത്തോണ്ട് പോകും, എയറിലാക്കും. ഇതാണ് ദിനം പ്രതി നടന്നു വരുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ഞാൻ ഉറപ്പായിട്ടൊരു കാര്യം പറയാം, ആറാട്ടണ്ണൻ്റെ ജീവിതത്തിൽ പെണ്ണ് കിട്ടത്തില്ല. ഉം ഞാൻ നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഞാൻ ഉറപ്പ് പറയാം. ദിനം പ്രതി കാണുന്ന എല്ലാവരെയും പ്രപ്പോസ് ചെയ്ത് എല്ലാവരെയും പ്രപ്പോസ് ചെയ്ത് എല്ലായിടത്തും ക്രഷ് ക്രഷ് അടിച്ച് ക്രഷ് അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഡെയിലി പോയിരുന്നിട്ട് ദാ ഇപ്പം ആറാട്ടണ്ണൻ ഏതോ ഒരു നടി, ഭാഗ്യത്തിന് ആ നടിയുടെ നല്ല കാലത്തിന് ആറാട്ടണ്ണൻ പേര് പറഞ്ഞില്ല, അല്ലെങ്കിൽ പാവം അവരും കേൾക്കേണ്ടി വന്നേനെ. ആരായാലും അവരുടെ നല്ല കാലം ആറാട്ടണ്ണൻ പേര് പറയാതെ ആദ്യമായി ഒരു വീഡിയോ ഇട്ട് വളരെ ഉപകാരം. ഉം അല്ലെങ്കിൽ അവരെ വ്യഭിചരിച്ച് നടക്കുന്നു, അങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നടക്കണം എന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ വീണ്ടും പറഞ്ഞേനെ. മനസ്സിലായോ? എന്തായാലും പേര് പറയാത്തതിൽ തന്നെ ആറാട്ടണ്ണൻ ഒരുപാട് നന്ദി, ഉം ഒരുപാട് നന്ദി. ദയവ് ചെയ്ത് ഇമാതിരി പരിപാടി കോപ്രായം വായി തോന്നുന്നു കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ വിളിച്ചു പറയുന്ന പരിപാടികൾ നിർത്തി, അല്ലെങ്കിൽ എവിഡൻസോടെ വന്നിരി, ഏഹ് എവിഡൻസോടെ വന്നിരി. ഇതൊന്നുമില്ല, അവൻ അത് പറഞ്ഞു, അവൻ പറഞ്ഞത് ശരിയാണ്, അവള് വ്യഭിചരിച്ച് നടക്കുകയാണ്. എന്താണ് ഇത്? അണ്ണ എന്താണ് ഉദ്ദേശിക്കുന്നത്? അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ദയവ് ചെയ്ത് അറിയാമെങ്കിൽ അണ്ണൻ തന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. വളരെ മോശമാണ്, ഇപ്പോഴും ഞാൻ പറയും വളരെ മോശമാണ്. എന്തായാലും ആറാട്ടണ്ണൻ്റെ കാര്യങ്ങളെ കോമഡി കോമഡി ഉണ്ട്, ചെറുകിട്ട് ചെറുകിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.